ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? എന്നോട് സർജറി ചെയ്യാനാണ് പറഞ്ഞത്. മരുന്നുകൊണ്ട് പിന്നെ മാറുന്നത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്.
ആറ്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഉമ്മായി ഞാനും ചക്കരനായിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടില്ല, ഞങ്ങൾ മൂന്നാളുള്ളത്. എവിടേക്കാ പോണത് മാ?
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ. എന്തിനാ പോണത് ചക്കരെ?
റിസൾട്ട് കാണിക്കാൻ.
ആ റിസൾട്ട് എന്താ? പ്ലസ് ടു പാസ്സായിക്ക
അല്ല, സ്കാനിങ്ങിന്റെ.
സ്കാനിങ്ങിന്റെ കേസ്. അപ്പോൾ നമ്മൾ അനോമലി സ്കാൻ ചെയ്തു, ഫെറ്റൽ എക്കോയും ചെയ്തു. രണ്ട് സ്കാനിങ് റിപ്പോർട്ട് നമുക്ക് അന്നത്തെ ദിവസം തന്നെ കിട്ടി. അന്ന് നമ്മൾ പിന്നെ റിസൾട്ട് എടുക്കാൻ പോയ ദിവസം അവിടെ സ്കാൻ ചെയ്തിരുന്ന ഡോക്ടർ ഉണ്ടല്ലോ, റെപ്രസെന്റേറ്റീവ്, ആള് പറഞ്ഞതാണ് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അവർക്ക് പിന്നെ അറിയാലോ, സ്ഥിരം ചെയ്യുന്നതാണല്ലോ, ഓക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് നമ്മൾ കാണിക്കുന്ന കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ കാണിച്ച് അവരൊന്നും കൂടി ഒരു അഭിപ്രായം കിട്ടിയാൽ നമുക്ക് തൃപ്തിയാവുള്ളൂ, ഒരു സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. അപ്പൊ നമ്മളിന്ന് നേരെ പോകുന്നത് നമ്മളോട് തന്നെ കടയ്ക്ക് തന്നെ കാണിക്കുന്ന പിന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോവാണ്. ഇപ്പൊ സ്കാനിങ് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ എടുത്തില്ലേ? എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോവാണ്. മാത്രമല്ല എനിക്കും ഒന്ന് ഡോക്ടറെ കാണാനുണ്ട്. ആ ഡോക്ടറെ അല്ല കേട്ടോ, ഗൈനക്കിനല്ല എനിക്ക് കാണാനുള്ളത്, എനിക്ക് വേറെ ഡോക്ടറെയും കാണാനുള്ളത്. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ജലദോഷവും കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ ഉണ്ട്.
എന്താ?
എന്റെ ശബ്ദം ഇപ്പോഴും റെഡി ആയിട്ടില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ ഇത്രയൊക്കെ ഉണ്ട്. ഒരു രണ്ട് ദിവസം മുന്നേയൊക്കെ അള്ളാ ശബ്ദം തീരെ ഉണ്ടായിരുന്നില്ല, ഫുള്ള് ശബ്ദം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്നേതായാലും ഒന്ന് ഡോക്ടറെ കൂടെ പോയി കാണിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മാറും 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 വിചാരിച്ചിട്ട് ഉപ്പുവെള്ളം തൊണ്ടയിൽ പിടിക്കുന്നുണ്ട്, ഇഞ്ചിയും പിന്നീട് നാരങ്ങക്കിട്ട് വെള്ളം കുടിക്കുന്നു, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെള്ളം കുടിക്കുന്നു, ഒരു മാറ്റവും ഇല്ല. ഹോം റെമഡീസും പിന്നെ ഒറ്റമൂലിയൊക്കെ ചെയ്ത് നോക്കിയിട്ട് നോ രക്ഷ.
അന്നേ കാണിച്ചാ മതിയായിരുന്നു.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെ പ്രശ്നങ്ങളൊന്നും ഇതിലൊന്നും പോവില്ല കേട്ടോ. ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വരണമെന്നും ഇങ്ങനെ പഴയ ഇതിലൊന്നും പോകണില്ല, എന്താണെന്ന് അറിയില്ല. അപ്പൊ ഏതായാലും അന്നേ പോയി കാണിച്ചാൽ മതിയായിരുന്നു, പക്ഷെ അറിയുന്നില്ലല്ലോ.
അന്നേ ഞാൻ പറഞ്ഞതാണ്.
അതെ, അന്നേ അമ്മ പറഞ്ഞതായിരുന്നു അല്ല, പക്ഷെ അറിയുന്നില്ലല്ലോ, ഇത് മാറും മാറും വിചാരിച്ചില്ല നമ്മളിരുന്നത്. അപ്പൊ ഏതായാലും ചെറിയൊരു വ്യത്യാസമുണ്ട്, പക്ഷെ കഫക്കെട്ട് നല്ല ചുമയുണ്ട്. അപ്പൊ അതാണ് കൊണ്ട് എന്തായാലും ഡോക്ടറെ കാണിച്ചൊന്ന് മെഡിസിൻ എടുത്ത് നോക്കാം അല്ലേ? എന്തെങ്ങനെ പ്രതിമ പോലെ ഇരിക്കണേ.
അല്ല, ഞാനവിടെ മാങ്ങ നോക്കാതെ ഇങ്ങനെ.
മാങ്ങ നോക്കി, ആ അവിടെ മാങ്ങ കൊണ്ട് മാങ്ങ ഉണ്ട്, ചെറിയ ചെറിയ കണ്ണിമാങ്ങ ഉണ്ട്.
അതിലൊക്കെ ഇപ്പൊ മാ മാങ്ങ കുറവാണ്.
ആ അപ്പൊ അങ്ങനത്തുള്ള സാധനങ്ങളിലൊക്കെയാണ് ഇപ്പൊ നോട്ടല്ലേ. ചക്ക, മാങ്ങ, തേങ്ങ, ഇതിലൊക്കെ. ഓ ചക്കന്റെ കാര്യം പറയണ്ട, ചക്ക പിടുത്തപ്പെട്ട ചക്ക വീഴില്ല അല്ലേ അവിടെ നമ്മുടെ
ഉം.
കൊഴിഞ്ഞ വീഴക്കം തന്നെ.
വേഗത്തിൽ പ്ലാവില് ചക്ക ഉണ്ട് ഗൈസ്. പ്ലാവിന്റെ ഇല വീണ മാതിരി ചക്ക ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്.
പഴുത്ത വീണോണ്ടിരിക്കും.
ആ പഴുത്ത് വീണുകൊണ്ടിരിക്കുകയാണ് ചക്ക എന്ന് പറയുന്ന സാധനം. അപ്പോ അതുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ എന്തായിരുന്നു? ചക്ക കൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എന്തായിരുന്നു ഉമ്മ?
ഇലയട.
ചക്ക വെച്ചുള്ള നല്ല അടിപൊളി ഇലയുടെയൊക്കെ ഉമ്മ ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മള് പോകാറിറങ്ങുന്നത്.
ഇഷ്ടപ്പെട്ടാക്കിയത്
ഏ
ഏ
കൊള്ളായിരുന്നു.
ആ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ? നിങ്ങളുടെ നാട്ടിൽ വെക്കലുണ്ടോ സാധനം? വെക്കല്ലോ. ആ അപ്പൊ ഇവിടെ ഇലയുടെ നമ്മുടെ സാധനമൊക്കെ ഉണ്ടാവാറുണ്ട് ചക്കരെ. അതായത് തേങ്ങയും ശർക്കര ഇട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്, ആ പഞ്ചസാര ഇട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്.
തേങ്ങയും പഞ്ചസാരയും ചക്കയും ഇവിടെ.
ആ ഇപ്പൊ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയത് ചക്കയും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടായിരുന്നു. അടിപൊളി സാധനമായിരുന്നു. വേറെ നമുക്ക് പോയി നോക്കാം. പോയി ഇപ്പൊ രണ്ടാൾക്ക് ടോക്കൺ എടുക്കണം. നമുക്ക് രണ്ടാൾക്കും ടോക്കൺ എടുത്തിട്ട് വേണം ഡോക്ടറെ കാണിച്ചു വരാനേ. നമുക്ക് പോയി എന്നാലോ? ഓക്കെ, നമുക്ക് പോയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങളെ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അവിടെ ഇറക്കിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ വന്നു, വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഇനി നേരെ ഹോസ്പിറ്റലിനുള്ളിലോട്ട് കയറി വെക്കാം. ഓക്കെ, നല്ല ചൂടാണ് കേട്ടോ, അടിപൊളി ചൂടാണ്, പിടുത്തം വിട്ട ചൂടാണ്. സമയം കണ്ടോ, പന്ത്രണ്ടര മണി, നല്ല ചുട്ട് പൊള്ളുന്ന ചൂടാണ്. ഓക്കെ, ഏതായാലും കയറി ഡോക്ടറെ കയറി റിസൾട്ടും സ്കാനിങ് റിപ്പോർട്ടൊക്കെ കാണിക്കട്ടെ, എന്നിട്ട് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ടോക്കൺ എടുത്തില്ലേ?
നോക്കണം.
എടുത്തു. ചക്കരക്കുള്ള ടോക്കൺ നമ്പർ എത്രയാ?
ചക്കരേരത് പത്ത്, എന്റേത് പത്തൊമ്പത്.
ചക്കരയെടുത്ത് പത്ത്. എനിക്കെടുത്തു കേട്ടോ, എൻ്റെത് പോക്കറ്റ് ഉണ്ട്. എൻ്റെത് പത്തൊമ്പത്, എൻ്റെത് പത്തൊമ്പതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചക്കരയെ കാണിക്കാം. ഇനി ഇത് കാരണം രണ്ടാളെ കാണിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ആദ്യം നമുക്ക് രണ്ടാളെ കാണിക്കാം, എന്നിട്ട് ഒരാളെ കാണിക്കാം. അതുപോരെ?
ഓ, അതിന്റെ ഉള്ളില്.
അതുപോരെ? Okay okay. Lift അമർത്തി പത്ത് മിനിറ്റ് ആയി. മുകളിലോട്ട് തന്നെ പോണല്ലോ റബ്ബേ, ആകാശത്തോട്ട് പോകുന്നുണ്ടോ? തിരക്ക് കുറവല്ലേ?
ഉണ്ട്, അവിടെ അവിടെ
ശനിയാഴ്ചയല്ലേ?
അങ്ങോട്ടുണ്ടോ?
ഡോക്ടേഴ്സ് ഉണ്ട്.
ആ അവിടെ, ആ അവിടെ ഡോക്ടർ ഇരിക്കുന്നല്ലേ ആ ഭാഗത്ത്.
അവിടെ ഇരിക്കും.
Okay okay okay. ഡോക്ടറെ കാണാൻ വന്നപ്പോൾ ഡോക്ടർ അവിടെ പോയി മാ.
ഡോക്ടർ താഴെ എന്തിനാ പോയത്?
ഡോക്ടർ താഴെ എന്തോ എമർജൻസി കേസായിട്ട് പോയി. ആ അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ഫ്ലോറിൽ വന്നിട്ട് വീണ്ടും ഇനി താഴേക്ക് പോകണം.
കേസുണ്ട് അങ്ങനെ.
എൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണില്ലേ, എനിക്ക് ഡോക്ടറെ കാണാൻ പോവാണ്.
നിന്റേത് കാണിച്ചിട്ട് വരുമ്പം
ആ ആ ഡോക്ടർ വരും. ഓക്കെ, അപ്പോൾ എൻ്റെത് പത്തൊമ്പതായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ ഇരുപത്തൊന്നായിട്ടുണ്ട്. നമ്മളെ മുകളിൽ പോയി വന്നപ്പോൾ ആരോ രണ്ടാൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പിന്നെ സിസ്റ്ററെ വിളിച്ചിട്ട് നമ്പർ ഇത് കൊടുത്തു അല്ലേ, തുണ്ട് കൊടുത്തു. അപ്പോൾ ഇനി ഒരാൾ കൂടി, ഒരാളെ കാണിക്കുന്ന ആളില്ലേ, അവരിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറഞ്ഞു. അങ്ങനെ ഫൈനലി ഡോക്ടർ വന്നുല്ലേ അമ്മ?
ഡോക്ടർ വന്നു, നമുക്ക് നമുക്ക് പത്ത്, അവിടെ രണ്ടായതേ.
അപ്പോൾ എത്ര ഡോക്ടർ വന്നപ്പോൾ ആ അവിടെ രണ്ടായതേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ എന്തോ എമർജൻസി ആയിട്ട് അപ്പോഴെ തന്നെ പോയതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇനിയും കുറേ വെയിറ്റ് ചെയ്യണം അല്ലേ.
ചക്കര അവിടെ ഇരിക്കും.
സമയം ഒന്ന് പത്തായി. അതാ ചക്കര അവിടെ ഇരിക്കുന്നുണ്ട്.
ഡോക്ടർ എന്തൊരു എമർജൻസി ആയിട്ടേ പോയതാണ്.
ആ എന്തോ എമർജൻസി കേസായിട്ട് പോണതാണ്. അങ്ങനെ തന്നെ എന്തെങ്കിലും വാർഡിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേ ഇവർക്ക് പോയാലേ പറ്റുള്ളൂ.
നമുക്ക് അത് ആ നേരത്തിന് നിന്നെ കാണിച്ചുകൊണ്ട് അത് നടന്നു.
കുഴപ്പമില്ല. അതെ, ആ സമയത്ത് എന്നെ കാണിച്ചു വന്നു. അപ്പോൾ എന്നെ കാണിച്ച് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കുറച്ച് സീനാണ് അല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് പറയാം. അപ്പോൾ ഇതൂടെ കഴിയട്ടെ, നമുക്ക് ഡോക്ടറെ കാട്ടിയിട്ട് ഇറങ്ങാം. അങ്ങനെ ഡോക്ടറെ കണ്ട് ഇറങ്ങിയില്ലേ? ഡോക്ടറെ കണ്ടിറങ്ങി. രണ്ടാളെ കാണിക്കാനുള്ളതുകൊണ്ട് പതിവിലും ലേറ്റ് ആയിട്ടുണ്ട്. സമയം രണ്ടര ആയില്ലേ. വയറ് വിശക്കുന്നുണ്ടോ ചക്കരെ?
ഉം.
കുട്ടിക്കോ? കുട്ടിക്ക് വിശക്കണില്ലേ?
ആർക്കും വിശക്കുന്നില്ല.
ആർക്കും വിശക്കണില്ല?
വിശപ്പെല്ലാം പോച്ച്.
ആ എന്നാ കുഴപ്പമില്ല, ഞാനൊരു കാര്യം ചെയ്യാം.
വേണമെങ്കിൽ എല്ലാം കൂടെ തിന്ന് വെള്ളം കുടിച്ചാൽ മതി.
ആ ഇതൊക്കെ ഇത് രണ്ടാൾക്കുള്ള ഗുളികയാണ്. ഒന്ന് ഇങ്ങോട്ട് ആയിക്കൊണ്ട് നിൽക്കുമ്പോ വണ്ടിയാണ് പോട്ടെ. അതിനകത്ത് രണ്ടാളുടെ ഗുളികയാണില്ലേ?
ഉം, എന്താ
ആ ഇത് ഫുള്ള് എൻ്റെ ചക്കരൻ്റെതും ഇത് എൻ്റെതും. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം, ഇവിടെ നിൽക്കി ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. നല്ല വയറ് വിശക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും വീട്ടിൽ പോയിട്ട് എന്താ ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ശബ്ദം വീണ്ടും പോയി കേട്ടോ. വയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ട കൊണ്ട് തീരെ വയ്യ, അതാണ് പ്രശ്നം. അപ്പോൾ എന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സീരിയസ് ആയ കാര്യമാണ് പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ചക്കരനെ ചോദിക്കട്ടെ, ഒക്കെ രോഗികളാണല്ലോ പടച്ചോനെ. ഇതൊരു പിന്നെ അസുഖമുള്ള വാർഡായിട്ട് കൂട്ടിക്കോളിമ്മ, എല്ലാ രോഗികളും തന്നെ. ചക്കരൻ്റെ എന്താ ഇപ്പൊ പറഞ്ഞത് നമ്മൾ റിസൾട്ട് കാണിച്ചപ്പോ?
അത് ഇവിടെയാണ് പ്രശ്നങ്ങൾ എനിക്കാണുള്ളത്.
ചക്കരയ്ക്കാണ് പ്രശ്നങ്ങൾ.
ചക്കരയ്ക്കും പ്രശ്നങ്ങൾ തന്നെയാണല്ലേ? പടച്ച റബ്ബേ, എന്താന്നിപ്പോ?
പിന്നെ അല്ല, കുട്ടിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ആ, നമ്മളിപ്പോ മെയിനായിട്ട് നോക്കിയത് കുട്ടിയുടെ കാര്യങ്ങളാണ്, അതിനൊന്നും പ്രശ്നമില്ല.
ആ
പിന്നെ പ്രശ്നം പറഞ്ഞാ ഇന്റതിനാണ് പ്രശ്നം.
ചക്കരക്കാണ് പ്രശ്നം, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
പ്രശ്നം എനിക്കാണ്, ചക്കരക്ക്.
പക്ഷെ നമുക്ക് അതുകൊണ്ടൊന്നും ആവില്ലല്ലോ. അതുകൊണ്ട് കുട്ടിക്ക് കുഴപ്പമില്ലാതിരിക്കുക എന്നുള്ളത് കൊണ്ട് നമുക്കിപ്പോ ഒന്നും ആവുന്നില്ല. ഏ ഉമ്മാക്കും കുട്ടിക്ക്, അതായത് അമ്മയ്ക്കും കുട്ടിക്കും ഒരേപോലെ ആരോഗ്യത്തിലായാൽ മാത്രമേ നമ്മളതിൽ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ കുട്ടീൻ്റെത് നമ്മൾ പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ ഓക്കെയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് വേറെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. വളരേണ്ട രീതിക്ക് അഞ്ചാം മാസത്തിലോ അല്ലെങ്കിൽ അഞ്ചര മാസത്തിലോ ഏത് ലെവലിലാണ് എത്തുന്നത് അത് അത് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അങ്ങനെ തന്നെ പോട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ചക്കരയ്ക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞേ?
ചക്കരയ്ക്ക് ഇനിയിപ്പോ ഫുൾ റെസ്റ്റ് എടുക്കാനാണ്
എനിക്ക് എന്താണോ ഫുൾ റെസ്റ്റാണ്
യെസ്,
പറഞ്ഞേക്കണത്.
പറഞ്ഞത്, ബെഡ് റെസ്റ്റായി.
ബെഡ് റെസ്റ്റ് ആയി.
ബെഡ് റെസ്റ്റ് ആണ് ഡോക്ടർ പറഞ്ഞത്. അതായത് നമ്മുടെ സ്കാനിങ് റിസൾട്ടിൽ വേറെ പ്രശ്നമൊന്നുമില്ല, എന്തോ ഒരു സംഭവത്തിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഡോക്ടർ പറഞ്ഞത് റെസ്റ്റ്, ഇത്ര നാൾ റെസ്റ്റ് തന്നെയാണ് എടുക്കുന്നത് ചോദിച്ചു. അപ്പോൾ റെസ്റ്റ് ആ
അത് സെർവിക്സിന്റെ അളവ് മൂന്നേ പോയിന്റ് മൂന്ന്, അത് നാല് പോയിന്റ് അഞ്ച് വേണം.
ഉം
അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനും ബാത്റൂമിൽ പോകാനും മാത്രമേ എഴുന്നേക്കാവുള്ളൂ.
ആ
ഫുൾ ബെഡ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
റെസ്റ്റായി.
പറഞ്ഞിരിക്കുകയാണ്.
ട്രാവലിംഗ് ഒന്നും പാടില്ല.
ആ, ട്രാവലിങ് പാടില്ല.
അപ്പൊ ഡോക്ടർ ഇന്നലെ പറഞ്ഞു ഇനി അങ്ങോട്ട് ഫുള്ള് റെസ്റ്റ് വേണം. അപ്പൊ ഉമ്മ പറഞ്ഞു ഓൾറെഡി റെസ്റ്റ് തന്നെയാണ് മാഡം, വീട്ടിൽ റെസ്റ്റ് തന്നെയാണ്. അപ്പൊ പറഞ്ഞു ആ റെസ്റ്റ് അല്ല വേണ്ടത്, കാരണം ഇവിടെ അവള് പൊതുവെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല, അടുക്കളയിൽ ഉമ്മനെ ഹെൽപ്പ് ചെയ്യും, പിന്നെ ചെറിയ ചെറിയ പണികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ചെയ്യണുള്ളൂ. അപ്പൊ ഡോക്ടർ പറഞ്ഞു ആ റെസ്റ്റ് അല്ല വേണ്ടത്, ഫുൾ ബെഡ് റെസ്റ്റ് ആണ് വേണ്ടതെന്ന് പറഞ്ഞില്ലേ.
അതെ,
ആ ഡോക്ടർ പറഞ്ഞതാണ് ഇപ്പോ നല്ലപോലെ കിടന്ന് റെസ്റ്റ് എടുത്താൽ മാത്രമേ ഏഴാം മാസം ഇനി പാലക്കാടേക്ക് എത്തണ്ടേ ചോദിച്ചു.
പാലക്കാട് എത്തണ്ടേ ചോദിച്ചു.
ആ അപ്പൊ അതുകൊണ്ട് ഫുള്ള് കിടന്നിട്ട് എന്ത് ചെയ്യാ, നല്ലപോലെ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ,
അതായത് ആഹാരം കഴിക്കാനും പിന്നെ അല്ലാതെ പ്രാഥമിക
അപ്പൊ അതുപോലെ ഇപ്പൊ ഒരുപാട് എൺപത് ശതമാനം ആൾക്കാർക്കും അങ്ങനെയാണ് പറയണത്.
അങ്ങനെയാണ് പറയണത്.
അപ്പോഴും നിങ്ങളതൊക്കെ അറിയുന്നവര് കമന്റ് ചെയ്യ്, അല്ലേ?
കമന്റ് ചെയ്യല്ലേ.
അതെ അതെ, കമന്റ് ചെയ്യ്.
ആ ആർക്കെ ചിലപ്പോൾ നിങ്ങളെ മക്കൾക്കും ചെറുമക്കൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഫുഡ് കഴിക്കാനും അല്ലാതെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം, ഇപ്പോൾ ബാത്റൂമിൽ പോകാനോ കാര്യങ്ങൾക്കോ വേണ്ടി മാത്രം എഴുന്നേറ്റാൽ മതി. അല്ലാതെ full time rest എന്ന് പറഞ്ഞാൽ ഇരുന്നിട്ടും അല്ല, ഇതേ അതേപോലെ തന്നെ കിടന്നിട്ട്
full time rest എടുക്കാനാണ് പറഞ്ഞേക്കണത്. ഒന്നും ഇല്ലാതിരിക്കട്ടെ.
അതേപോലെ കിടക്കുക.
ആ കിടന്നിട്ട് റെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കണത് അല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ കാര്യം ചെയ്യാം, എനിക്ക് മറ്റേ സാധനം ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്.
യെസ്.
ഏതെന്നറിയോ, നമ്മുടെ ആ പ്രഗ്നൻസി പില്ലോ ഇല്ലേ, അതായത് ഒരു സപ്പോർട്ട് വെച്ച് കിടക്കുന്ന ഒരു കുറച്ച് വളഞ്ഞിട്ടുള്ള പില്ലോ, അത് ഒരെണ്ണം വാങ്ങണമെന്നുണ്ട്. അതാ അതെന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് കിട്ടൂലേ കിടക്കാൻ നേരം വേണ്ടി വരും.
ഓ, ഇനി എനിക്കത് വേണ്ടി വരും, കാരണം നടുവേദന തുടങ്ങിയപ്പോ ആകെ നടുവാണ് പ്രശ്നന്റെ.
അത് ഞാൻ ഏതായാലും ഒന്ന് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. നടും കൊണ്ടാണ് പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നല്ലപോലെ റെസ്റ്റ് ചെയ്യാം.
ഇത്രയും ദിവസം പിന്നെ വേറെ കുഴപ്പമൊന്നും
അതേമാതിരി തന്നെ
കൊഴപ്പൊന്നും
ഇല്ലാത്തതുകൊണ്ട് ഇതില്ല. ഇന്നിപ്പോ അങ്ങനെ
കുഴപ്പം
ഇല്ലാത്തോണ്ട് പിന്നെ.
കേട്ടപ്പോ ഒരു
ആ
ആ.
ടെൻഷൻ അല്ലേ?
ടെൻഷനാണ്. ആണ് ഈ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്നപ്പോൾ വീട്ടുകാരെ
അപ്പൊ ഞാൻ ഇത് വീഡിയോയൊക്കെ നോക്കി ചില ഡോക്ടർമാരെ, അപ്പൊ
ആ
ഉം.
അതിലൊരുപാട് പേർക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ട്.
ഉള്ള ആൾക്കാരുണ്ടല്ലേ. ആ അപ്പോൾ ഇവിടെ പിന്നെ നമ്മ എന്തുണ്ടെങ്കിലും നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അപ്പോഴേ യൂട്യൂബിനോട് പിന്നെ സഹായം ചോദിക്കും.
റെസ്റ്റ് എടുക്കുന്നവരുണ്ട്.
അപ്പോൾ യൂട്യൂബിലുള്ള വീഡിയോസിലൊക്കെ നമ്മ കാണും, കമന്റുകൾ നോക്കുമ്പോൾ അറിയാം നമുക്ക് മാത്രമേ ഉള്ളൂ പൊതുവെ ഉള്ളതാണോ. അപ്പോൾ ജനറലി
ഞാൻ നോക്കിയിട്ട് ചക്കരയ്ക്ക് പറഞ്ഞു കൊടുക്കും.
ഉം.
ആ അപ്പോൾ
ഞാൻ നോക്കലില്ല, കാരണം ഞാൻ നോക്കി കഴിഞ്ഞാ ഞാൻ അപ്പൊ ചത്തുപോകും, ടെൻഷൻ അടിച്ചിട്ട് ആകെ.
ആ അപ്പൊ കോമൺ ആയിട്ട് നമുക്ക് മാത്രമല്ല ഒരുവിധപ്പെട്ടവർക്കൊക്കെ ആ ഒരു ഇത് ഉണ്ട് എന്ന് നമുക്കത് മനസ്സിലായതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ റെസ്റ്റ് ചെയ്യുക, അത് തന്നെയാണ് നമ്മളോട് ഡോക്ടർ പറഞ്ഞത്. പിന്നെ വെള്ളമൊക്കെ നല്ല ധാരാളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളം ഇഷ്ടം പോലെ കുടിക്കുക.
വെള്ളം ശരിക്ക് കുടിച്ച് റെസ്റ്റ് എടുക്കുക.
ആ ഒരു ആ ഒരു ശരീരത്ത് ജലാംശത്തിന്റെ അളവ് ഡ്രൈ ആവാൻ പാടില്ല.
ഞാനും അത് തന്നെ പറയുന്നത്.
നല്ലപോലെ വെള്ളം കുടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
എത്രത്തോളമായി ഇനി ഒരു കുഴപ്പമില്ലാതെ പടച്ചോനെ എല്ലാരും ദുആ ചെയ്യും.
അതെ.
ദുആ ചെയ്യൊക്കെ റാഹത്താവട്ടെ, തവക്കൽത്തു അലല്ലാഹ് ഒക്കെ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അങ്ങനെയാണ് ചക്കരയുടെ കാര്യം. ഇനി നേരെ എൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പടച്ച റബ്ബേ, അതിൽ നിന്നും വലിയൊരു കാര്യമാണ് എൻ്റെ കാര്യം.
അതതിലും വലിയ വിറ്റാണ്.
അതായത് എന്നോട് ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? എന്നോട് സർജറി ചെയ്യാനാണ് പറഞ്ഞത്.
അതെ.
ആ സംഭവം വേറൊന്നുമല്ല, എനിക്ക് ഓൾറെഡി ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കൈ കടയുന്നുണ്ട് അള്ളാഹ് അങ്ങോട്ടേക്ക്. എന്നോട് മുന്നേ ഡോക്ടർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ത്, പിന്നെ സൈനസൈറ്റിസിന് മരുന്നുകൊണ്ട് പിന്നെ മാറുന്നത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്.
മാറൂല.
അതായത് മരുന്നുകൊണ്ട് മാറും, പക്ഷേ അതിനൊരു പരിധിയുണ്ട്, ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ നമുക്കിപ്പോൾ എങ്ങനെയായാലും മൂക്കിലൊഴിക്കുന്ന മരുന്നോ സ്പ്രേയോ കാര്യങ്ങളൊക്കെയാണ്. അത് കാലക്രമേണ ഉപയോഗിച്ച് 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 നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലത്തുള്ള ഈ സെൽസ് കോശങ്ങൾക്കൊക്കെ പ്രശ്നങ്ങൾ വരും, തകരാറ് സംഭവിക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മരുന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലൈഫ് ലോങ് ഉപയോഗിക്കണം. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞ കാര്യം സർജറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുന്നേ എന്നോട് ഡോക്ടർ അത് അഞ്ചാറ് വർഷം മുന്നേ സജസ്റ്റ് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഡോക്ടർ ഇന്നലെ ചെന്നപ്പോൾ പറഞ്ഞ കാര്യം സർജറി ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ സർജറി ചെയ്യുന്നതിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് ചെയ്യാം. അതിനിപ്പോൾ ഫിനാൻഷ്യലി ആണെങ്കിലോ അല്ലെങ്കിൽ അപ്പോൾ സർജറി ചെയ്ത് കിടന്നാൽ അത്രയും ദിവസം വെറുതെ കിടക്കണോ അതൊന്നും ആലോചിച്ചിട്ടല്ല. ഒന്നാമത്തെ ഒരു മേജർ കേസ് എന്ന് പറയുന്നത് സർജറി ചെയ്ത് വീണ്ടും ഈ സാധനം തിരിച്ചു വരും അല്ലേ?
ഡോക്ടർ പറഞ്ഞേ പൂർണ്ണമായിട്ട് മാറൂല, ഒരു മൂന്നാല് വർഷമൊക്കെ കഴിയുമ്പം വീണ്ടും ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അങ്ങനെയല്ലേ പറഞ്ഞു? എന്താ പറഞ്ഞേ പറഞ്ഞു ഞാനപ്പോൾ അതുകൊണ്ടാണ് കേസ് ഏറ്റവും മടിക്കുന്ന കാര്യം എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ നല്ല എന്റെ പറയുകയും ചെയ്തു, നമുക്കെങ്കിൽ അങ്ങ് ചെയ്യാം, അഞ്ചോ നാലോ അഞ്ചോ വർഷമാണെങ്കിൽ അങ്ങനെ ആവട്ടെ, നേരെ ചൊവ്വേ മണോ രുചി അറിയേ ശ്വാസം നേരെ പോവേ ചെയ്യൂലേ.
ആ അല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പോ ഏറിപ്പോയാലൊരു നാലോ അതെ അതെ നാലോ അഞ്ചോ വർഷത്തേക്ക് മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അതിനുശേഷം വീണ്ടും ഇത് തിരിച്ചു വരാൻ സ്കോപ്പ് ഉണ്ട് എന്നാണ് ഡോക്ടർമാർ മെഡിക്കൽ ഫീൽഡിൽ പറയുന്നൊരു കാര്യമാണത്. അതുകൊണ്ടാണ് പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഏതായാലും പറ്റ അങ്ങോട്ട് മുട്ടിപ്പോയാൽ സർജറിക്ക് എന്നുള്ള ലെവലിൽ പോകല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ ഏതായാലും അതും അങ്ങനെ ഒരു കാര്യത്തിലാണ്.
ഒട്രിവിൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൂടാ.
ആ അല്ല, ബാക്കി വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. ഭക്ഷണം കഴിക്കാനും ശ്വാസം വിടാനും കുഴപ്പമൊന്നുമില്ല. ഈ തൊണ്ട പടഞ്ഞിരിക്കുന്നത് കാറ്റും ഇതൊക്കെ കൊണ്ടിട്ടാണ്, അന്നത്തെ പോയതിന്റെ കാറ്റൊക്കെ കൊണ്ടിട്ടാണ്. പക്ഷേ ഇതിപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ സൈനസിന് പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ പറയുന്നതാണ് സർജറി ചെയ്യണമെന്നല്ല. അതപ്പോൾ നമുക്ക് ശ്വാസം വിടാനായാലോ ഭക്ഷണം കഴിക്കാനായാലോ ഒന്നും അത് കുഴപ്പമൊന്നുമില്ല.
നേസൽ സ്പ്രേ സ്റ്റാർട്ട് ചെയ്യാനാണ് പറഞ്ഞത്.
ആ മൂക്കിലൊഴിക്കുന്ന തുള്ളിമരുന്ന് പോലത്തെ ഒരു മരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ഒട്രിവിൻ സ്ഥിരം ഉപയോഗിച്ചുകൂടാ.
ഉപയോഗിക്കാൻ പാടില്ല, സംഭവം
അത്
ദിവസം പറയുന്നതാ.
ശരിയാണ്.
ഉപയോഗിക്കുമ്പോഴേ പിന്നെ മൂക്ക് തുറക്കുള്ളൂ. അതുകൊണ്ടാണ്.
അതായത് എനിക്ക് രണ്ട് മൂക്കും അടഞ്ഞിരിക്കുന്ന സമയത്ത് ഈ ഓട്രിവിൻ എന്ന് പറയുന്നൊരു ചെറിയൊരു മരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മരുന്ന് മൂക്കിലൊഴിച്ചാൽ മാത്രമാണ് എന്ത് എനിക്ക് ആ സഡൻ ആക്ഷനാണ്, അതായത് സഡൻ റിലീഫുള്ളൊരു മരുന്നാണ് ആ ഒരു മരുന്ന്. അപ്പോൾ അങ്ങനെ സഡൻ റിലീഫ് വരുന്ന ഏതൊരു മരുന്നായിക്കോട്ടെ അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതായിരിക്കും. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഏഹ് അത് ഏതൊരു മരുന്നാണെങ്കിലും. അപ്പോൾ അതേപോലെ തന്നെ ഏതാണ്
ആ
അല്ല, എല്ലാ ഗുളികയും കഴിച്ചു. പക്ഷെ
ആ അപ്പോൾ സഡൻ റിലീഫ് തരുന്ന ഏതൊരു മരുന്നും പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് ഓട്രിവിനും. പക്ഷേ നമുക്കത് ഉപയോഗിച്ചാലേ മാറും എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ നോ മോർ ഓപ്ഷൻ, നമുക്ക് ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഗുളിക കഴിച്ചോ ചക്കരെ?
ഗുളിക കഴിച്ചു.
അതാണ് ഞാൻ ചോദിച്ചത്.
അതാണ് കിക്കിലിരിക്കണ ഞാന്.
ആ ഗുളിക കഴിച്ചിട്ടാണ് കഞ്ചാവ് അടിച്ച കോഴീനെ പോലെ കറങ്ങി
തന്നെ
കോഴിയുടെ പോലെ ആയി ഞാന്.
തിരിഞ്ഞിരിക്കണല്ലേ? ആ, എനിക്കുണ്ടായിരുന്നു രാവിലെ ആഹാരത്തിന് മുമ്പ് ശേഷം ഗുളിക സിറപ്പൊക്കെ ഉണ്ടായിരുന്നു, കഴിച്ചു.
അല്ലെങ്കില് ഓൾറെഡി ഗുളിക ഉണ്ട്, മറ്റേ മൂന്നെണ്ണം അയണിന്റെയും കാൽസ്യത്തിന്റെ ഒക്കെ.
ചക്കരയും കഴിച്ചു. ആ അയൺ കാൽസ്യം folic acid ഒക്കെ ഉണ്ടല്ലേ,
vitamin
അതൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഇപ്പൊ
അതൊക്കെ ഉണ്ട്.
vitamin iron calcium
extra ഒരു മരുന്നും കൂടി ആയി.
ഉം, വൈറ്റമിനും
vitamin calcium
അയണും calcium
പിന്നെ
iron iron ഗുളിക,
അയണും
ആ കാൽസ്യം ഗുളിക, അത്
വൈറ്റമിൻ ഗുളിക, കാൽസ്യത്തിൻ്റെത്, അത് മൂന്നെണ്ണം.
അത് മൂന്ന്
മൂന്നെണ്ണം.
പിന്നെ ഇപ്പൊ ഇന്നലെ ഈ പ്രശ്നം ഉള്ളത് കൊണ്ട് അത് രാവിലെയും രാത്രിയും രണ്ട് ഗുളിക.
ആ ഗുളിക. അപ്പോൾ ഇന്നലെ പോയി കുറേ ഗുളികകൾ വാങ്ങിയില്ലേ? ഗുളികകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എമൗണ്ട് ഗുളികയാണ് വാങ്ങിയിട്ടുള്ളത്.
ആ ഗുളികയാണ് നല്ല.
ഗുളികയാണ്.
അതായത് മൂന്ന് രണ്ട് മാസം കണ്ടിന്യൂസ് കഴിക്കാനുള്ളൊരു ഗുളിക തന്നിട്ടുണ്ട്.
രണ്ടല്ല ജാസി, ഒരു
ആ
ഒരു മാസം.
മാസത്തേക്കാണ് അറുപത് ഗുളിക രാത്രി.
ആ, രാവിലെ രാത്രി വെച്ചാണ്. ആ okay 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 sorry പോയി.
അതിന് തന്നെ നല്ല.
ആ അതിന് അതായത് ഒരു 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 മാസത്തേക്ക് രാവിലെ രാത്രി കഴിക്കാനുള്ള ഗുളികയാണ്. അപ്പോൾ അതിൻ്റെ ഒരെണ്ണ ഒരു ടാബ്ലറ്റിൻ്റെ വില എഴുപത് രൂപയാണ്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ ജസ്റ്റ് കൂട്ടി വയ്ക്കാൻ മതി. നല്ല എക്സ്പെൻസ് ആണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഏതൊരാൾക്കായാലും അങ്ങനെ തന്നെ.
അത് ഈ പ്രശ്നം ഉള്ളോണ്ടാണ്.
ആ ഈ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എല്ലാവർക്കും അത് ചിലപ്പോൾ സജഷൻ ചെയ്യത്തില്ല. ഈ ഒരു കാര്യം ഉള്ളത് സെർവിക്സിൻ്റെ ആ ഒരു ചെറിയൊരു ആ ഒരു കാര്യം ഉള്ളത് കൊണ്ടും ഇഞ്ചക്ഷൻ എടുക്കും ഉണ്ട്.
അത് ഈ കാര്യം ഉള്ളോണ്ടാണ് ഇത് തന്നത്. പിന്നെ ചിലർക്ക് ഇഞ്ചക്ഷൻ എടുക്കും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നോക്കാം,
ആ അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഗുളിക കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒക്കെ റെഡിയാവട്ടെ. ഒക്കെ അൽഹംദുലില്ലാ റാഹത്തായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും പറ്റുവെച്ചെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക, പറ്റുമെങ്കിൽ അത്ര ഞാൻ പറയുന്നുള്ളൂ.
നിങ്ങൾക്കറിയുന്ന അഭിപ്രായങ്ങളും കൂടെ പറയണേ.
ആ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഇങ്ങനെ ബെഡ് റെസ്റ്റ് ആർക്കെങ്കിലും നിങ്ങളെ പരിചയത്തിൽ സജസ്റ്റ് ചെയ്ത ഡോക്ടർ പിന്നെ ആൾക്കാർ പേഷ്യൻസ് ഉണ്ടോ, പ്രഗ്നൻസി പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ. ഓക്കെ ഓക്കെ അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
Bye bye, അസ്സലാമു അലൈക്കും.